ഭഗവാനെ, അവിടുത്തെ ഐശ്വര്യം ശ്രീ പരമേശ്വരൻ മുതലായിട്ടുള്ള ഈശ്വരന്മാരെ പോലും അവരവരുടെ പ്രവൃത്തികളെ നിയമിക്കുന്നതാവുന്നു. അവിടുത്തെ വീര്യം സർവ തേജസ്സുകളെയും പിടിച്ചടക്കുന്നവരുടെ തേജസ്സിനെയും കീഴ്പ്പെടുത്തുന്നതാകുന്നു. അങ്ങയുടെ യശസ്സാവട്ടെ വിരക്തന്മാർ പോലും വർണ്ണിക്കുന്നു. സാക്ഷാൽ ലക്ഷ്മി ദേവി എന്നും അവിടുത്തെ തിരുവുടലിനെ ആശ്രയിച്ചിരിക്കുന്നു. സർവജ്ഞനായ എവിടെയും സംഘമില്ലാത്ത അവിടുന്ന് മാത്രമാണ് ഭഗവാൻ എന്ന് അറിയുന്നു ഞാൻ. ഇവിടെ മേൽപ്പത്തൂർ ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം എന്നിവയുടെ കൂട്ടത്തെയാണ് ഭഗം എന്ന് പറയുന്നത്. ഇത് തികഞ്ഞവൻ, ഭഗമുള്ളവൻ ഭഗവാൻ, അത് അങ്ങ് മാത്രമാണ്, മഹാവിഷ്ണു മാത്രമാണ്, അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ മാത്രമാണ് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.